ജാട്ട് പുത്രന്മാരെ ട്രംപിന് പോലും തടയാൻ പറ്റില്ല എന്ന ഒരു ആ, എന്താ അർത്ഥത്തോടു കൂടിയുള്ള ട്രംപ് എന്ന് പേരുള്ള ഒരു പഞ്ചാബി സോങ് ഇപ്പോൾ ഈയിടെയായിട്ട് വൈറലായി കൊണ്ടിരിക്കുകയാണ്. ആറ് മാസം മുമ്പായിരുന്നു പക്ഷേ ഈ ഒരു സോങ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണത് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആശയങ്ങൾ എന്ന് പറയുന്നത് ആ, ഇന്ത്യക്കാരെ നാട് കടത്തുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഇപ്പോൾ പ്രചരിപ്പിച്ച് വരുന്ന ഒരു അർത്ഥം എന്ന് പറയുന്നത്. പക്ഷെ അതിനകത്ത് അർത്ഥങ്ങൾ വരുന്നത് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ, കൊള്ളലായ്മകൾ എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. അത് ചെയ്യുന്ന കുറേ തെറ്റുകളാണ് ആ ഒരു പാട്ടിലൂടെ ആ, പഞ്ചാബീസ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്ക് ആ, ചുരുക്കം ചുരുക്കി അതിൻ്റെ ഒരു അർത്ഥതലം എന്ന് പറയുന്നത് മോദിയുടെ ഒരു ആ, പ്രതികാരം എന്നുള്ള രീതിക്കും കൂടി ആ ഒരു വ- ആ, പാട്ടിനെ വ്യാഖ്യാനിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാട്ടിനെ കുറിച്ചിട്ട് ആ, കേട്ടിട്ടുണ്ടായിരുന്നോ ആ പാട്ട്?
ഉം, ഞാൻ കേട്ടിരുന്നു.
ഉം.
അതായത് ആറുമാസം മുമ്പ് റിലീസ് ചെയ്ത പാട്ടിനപ്പുറം ആറുമാസം മുമ്പേ ഈ ട്രംപിന്റെ ഇതുപോലത്തുള്ള നടപടികൾ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് എടുത്ത് ക- പറയേണ്ട ഒരു കാര്യം.
ഉം. ഉം. ഉം.
കാരണം നമ്മളിപ്പോൾ നമ്മളടക്കമുള്ളവർ ഇപ്പോഴും ചിന്തിക്കുന്നത് ട്രംപ് അധികാരത്തിലെത്തിയതിന് ശേഷമാണ് അദ്ദേഹം ഈ ആ, ഇതുപോലുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
ഉം.
പക്ഷേ ഈ പാട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയപ്പം നമ്മൾ മനസ്സിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം ആറ് മാസം മുമ്പേ ഇറങ്ങിയ പാട്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ നടപടികൾ അദ്ദേഹം എത്ര വർഷങ്ങൾക്ക് മുമ്പേ ഇല്ലെങ്കിൽ എത്ര മാസങ്ങൾക്ക് മുമ്പേ സ്വീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ എത്രത്തോളം പ്രധാനപ്പെട്ട, അതായത് അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ എത്ര മാസങ്ങൾക്ക് മുമ്പേ അദ്ദേഹം ആ, നടപ്പിലാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ ഒരു പാട്ടിലൂടെ ഇപ്പൊ വ്യക്തമാകുന്നത്.
ഉം ഉം. ഉം.
മാത്രമല്ല, ഇത്തരത്തിലൊരു പാട്ടിലൂടെ പ്രതികരിക്കാൻ കാണിച്ചൊരു ധൈര്യം എടുത്തു പറയേണ്ടതാണ്.
ഉം ഉം.
കാരണം ഈ നടപടികൾക്കെതിരെ നമ്മുടെ ഏഹ് നമ്മുടെ ഇന്ത്യൻ സർക്കാർ അടക്കമുള്ള എല്ലാ സർക്കാരും സപ്പോർട്ട് ചെയ്യുകയാണ്.
ഉം.
അതായത് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമ്പോൾ അവർക്ക് അവരെ ആഹ് അയച്ചവർക്കെതിരെ അല്ലെങ്കിൽ ആ, അങ്ങനെ അമേരിക്ക സ്വീകരിച്ചൊരു ആ, നടപടിക്കെതിരെയൊക്കെ രൂക്ഷ വിമർശനങ്ങൾ സാധാരണ ജനങ്ങൾ പുറപ്പെടുവിച്ചപ്പോഴും നമ്മൾ ഈ നരേന്ദ്രമോദി അടക്കമുള്ള പല നേതാക്കളും ആ, അതിനൊന്നും ആ, വലിയ രീതിയിൽ മൈൻഡ് ചെയ്തിട്ടില്ല.
ഉം ഉം. ഉം.
അതായത് ആ ജനങ്ങളുടെ ഒരു വികാരങ്ങളെയോ അത് കുടിയേറ്റം ആ, നടന്ന ജനങ്ങൾക്കെതിരെ ഒന്നും ഒരു നടപടി സ്വീകരിക്കുക, അതായത് അവരുടെ കഷ്ടപ്പാടിനെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചായിരുന്നു.
ഉം. ഉം.
അവർ ചിലപ്പം പല രാജ്യങ്ങളിൽ ചെന്ന് അക്രമം നേരിട്ടിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനെ പല സാഹചര്യങ്ങൾ അവരുടെയൊക്കെ ദുരിതങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് അങ്ങനെ പല ദുരിതങ്ങളും പറഞ്ഞിട്ട് ഇവിടുന്ന് സ്ഥലങ്ങളൊക്കെ വിറ്റിട്ട് പോയ കുറെ അധികം ആൾക്കാർ നമ്മളവിടെ പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അവരുടെ അവർക്കായിട്ടൊന്നും തന്നെ ചെയ്തു കൊടുക്കാനൊന്നും നമ്മുടെ സർക്കാർ ശ്രമിച്ചിട്ടില്ല.
ഉം.
അതേസമയം സാധാരണ ജനങ്ങൾ, ഇപ്പൊ ഒരു പഞ്ചാബി ഗായകനാണെങ്കിൽ അവരൊക്കെ പ്രതികരിക്കുന്നു.
ജനങ്ങള്. ഉം.
ആ പ്രതികരണം ഇപ്പോൾ ട്രെൻഡ് ആവുന്നു.
ഉം.
എന്നിട്ടും മനസ്സിലാകാത്ത നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ്, അതായത് എന്നിട്ടും ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാത്ത കുറെ ഭരണകൂടങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകരാജ്യങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇപ്പൊ ഈ ട്രംപ് എന്ന് പറഞ്ഞൊരു പാട്ട് ആറ് മാസത്തിന് മുമ്പാണ് റിലീസ് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അതിന്റെ ഒരു പ്രതികാരമായിട്ടാണ് ഇന്ത്യൻ കുടിയേറ്റം എന്നുള്ളൊരു ആ, പരാമർശം വരുന്നുണ്ട്. അതിന് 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 പ്രതികരിക്കാൻ അദ്ദേഹത്തിന് ഇങ്ങനെയാണ് അദ്ദേഹം പ്രതികരിച്ചത് എന്നാണ് പറയുന്നത്.
ഉം.
ഇന്ത്യക്കാരെ കുടിയേറ്റി പാർപ്പിച്ചിട്ട് അതിൽ പറയുന്നത് തിളങ്ങുന്ന കാറുകൾ മുതൽ കർഷകരുടെ വേദന വരെ ആ ഒരു പാട്ടിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് പഞ്ചാബികള്.
അതെ, അതായത് നമ്മൾ വ്യക്തമായിട്ട് സാധാരണ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ പണ്ട് നമ്മൾ സമരങ്ങളാണ് ചെയ്തത്.
ഉം.
പക്ഷേ ഇപ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള കുറേ മീഡിയകൾ നമ്മൾക്ക് സമരങ്ങൾ ചെയ്യാൻ വേണ്ടിയുണ്ട്.
ഉം.
ഒരു പക്ഷേ സാഹിത്യവും ഈ കലാപരമായ കാര്യങ്ങളും നമ്മുടെ ഒരു സമരമുറയാണ്.
ഉം. ഉം.
ഈ ഗാനം ഇപ്പോൾ എഴുതിയേക്കുന്നതിനത് ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അദ്ദേഹം തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഏഹ് സാധാരണ കർഷകർ മുതലുള്ള എല്ലാവർക്കുമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സോങ്ങാണ്.
ഉം. മുതല്. ഉം. എല്ലാ തെറ്റുകളും എടുത്ത് കാണിച്ചിട്ടുണ്ട് അതിനകത്ത്.
ആ അതെ, അത് അങ്ങനത്തെ ഒരു സോങ് തന്നെ ജനങ്ങളിലേക്ക് എത്തി.
ഉം.
പക്ഷേ ആറുമാസം എടുത്തു അത് ജനങ്ങളിലേക്ക് എത്താനുള്ളത് എന്നെ സർപ്രൈസ് ചെയ്യുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ളൊരു സോങ് നമുക്ക് ആവശ്യമാണ്.
ആ, അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളിൽ അതിനകത്ത് ആ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സിനകത്തും ഈ ഒരു ആ, പാട്ട് ഉൾക്കൊള്ളിച്ചിട്ടാണ് എന്താ പറയുക പുറത്തോട്ട് വരുന്നത്. ആ ഒരു പാട്ട് ഇപ്പോഴാണ് അതിൻ്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് മനസ്സിലായി തുടങ്ങിയത്.
എത്തുന്നത് മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും.
ഉം.
കാരണം ഈ ആറുമാസങ്ങൾക്ക് മുമ്പേ ട്രംപിന്റെ നിലപാടിനെ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് യുവാക്കൾ അല്ലെങ്കിൽ ആ വ്യക്തികളാണ് നമ്മളെല്ലാവരും.
ഉം. ഉം.
അപ്പം അവരുടെ പാട്ട് നമ്മളിലേക്ക് എത്തിയത് ഈ ഒരു സമയത്ത്, അതായത് കൃത്യമായ സമയത്താണ് അതിനൊരു വാല്യൂ കിട്ടുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോൾ ട്രംപ് ചെയ്തിട്ടുള്ള പല നിലപാടുകളും വളരെയധികം വേദന ഉളവാക്കിയിട്ടുണ്ട് പല ആളുകൾക്കും.
ഉം. ഉം.
ആ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ, അതായത് ഇങ്ങനത്തെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളെല്ലാം അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടുള്ള പല ആളുകളുമുണ്ട്.
ഉം.
അതുപോലെ തന്നെ സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിലനിൽക്കുന്ന കുറേ പേരുണ്ട്.
ഉം.
അപ്പം ആ ആളുകൾക്കൊക്കെ എന്ത് ഇനി ചെയ്യാൻ പറ്റുന്നെന്നുള്ളത് ചിന്തിക്കുന്നില്ല. അത് അമേരിക്കൻ ഭരണകൂടം ചിന്തിക്കുന്നില്ല, നമ്മുടെ അത് ഏത് രാജ്യക്കാരാണോ ആ ഒരു രാജ്യത്തുള്ള ഭരണകൂടം ചിന്തിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനയുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം സാധാരണ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു കുടിയേറ്റം തെറ്റ് തന്നെയാണോ ശരി തന്നെയാണോ എന്നുള്ളത് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല.
ഉം. ഉം.
കാരണം അവർ എന്തുദ്ദേശത്തോടെയാണെന്ന് മനസ്സി അതായത് എന്തുദ്ദേശത്തോടെയാണ് അവർ രാജ്യം കടന്നിട്ടുള്ളതെന്നുള്ളത് വ്യക്തമാകാത്തുള്ളൊരു സാഹചര്യത്തിൽ സുരക്ഷാ പ്രശ്നങ്ങളാണ് ഇവർ മെയിനായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
ഉം.
പക്ഷേ അത്തരത്തിലല്ലാത്തവരെ പോലും ഇങ്ങനെ തിരിച്ചയക്കുമ്പോൾ അവർ കുറേ സ്വപ്നങ്ങൾ കണ്ട് ഇല്ലെങ്കിൽ ഒന്ന് ശരിയായി വരുമ്പോഴായിരിക്കാം അവരെ പെട്ടെന്ന് കുടിയേറ്റം തിരിച്ച് അയക്കുന്നുള്ളൊരു നടപടി സ്വീകരിക്കുന്നത്.
ഉം. ഉം.
അത് ജനങ്ങൾക്ക് വളരെയധികം വേദന ഇല്ലെങ്കിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു പാട്ടെന്ന് പറയുമ്പോൾ അത് നമ്മളുടെ നമ്മൾ ഓരോരുത്തരും അത് സ്വീകരിക്കേണ്ടതും കൈയടിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം നമ്മളുടെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സമരമുറ ഇറങ്ങിയപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ആ പാട്ട് വേൾഡ് വൈഡ് തന്നെ ട്രെൻഡിങ് ആവുന്നതും അതിനെ അമേരിക്ക രൂക്ഷമായി വിമർശിക്കുന്നതും പല ആളുകളും സപ്പോർട്ട് ചെയ്യാത്തത് അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു.
ഉം. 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 ഈ ഒരു പാട്ട് വേറൊരു കാര്യം വെച്ചാൽ ഈ ഒരു പാട്ട് വന്നതിന് ശേഷം എന്താ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിലും തന്നെ ഇതിനകത്ത് കേസോ അങ്ങനെയുള്ള ഒരു നടപടി ഒന്നും സ്വീകരിച്ചിട്ടില്ല. അത് ഭയങ്കരമായിട്ട് നമ്മളെ ഷോക്ക് ചെയ്യുന്ന കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു തെറ്റായ രീതിയിലൊരു പാട്ടാണെങ്കിലും അതൊരു പരാമർശമാണെങ്കിലും പെട്ടെന്ന് കേസൊക്കെ എടുക്കുന്ന ഒരു നിലപാടിലോട്ടാണ് അവർ പോകേണ്ടത്.
അതെ
പക്ഷെ അതൊന്നും ചെയ്തില്ല എന്നുള്ളത് ആ, നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
അതെ, അത് നമ്മുടെയൊക്കെ രാജ്യത്തായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെറുതായിട്ട് അവർ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ തന്നെ നമ്മളെ നമ്മളെ കുറ്റവാള കുറ്റവാളികളാക്കി മാറ്റുന്ന ഒരു
നടത്തണമെങ്കിൽ ആ കേസ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് കുറ്റവാളികളാക്കുന്ന.
സമൂഹമാണ്.
ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതായത് രാഷ്ട്രീയ ആളുകളാണ് ഇവിടെ ഉള്ളത്.
ഉം.
അത്തരത്തിലുള്ള ആളുകളുള്ള സാഹചര്യത്തിൽ ട്രംപ് ഒരു മാതൃകയാണെന്ന് ഞാൻ പറയും.
ഉം. ഉം.
കാരണം അദ്ദേഹത്തെ ഇത്ര രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്ന ഒരു പാട്ടുണ്ടായിട്ടും അദ്ദേഹം അത് അറിഞ്ഞിട്ടും അതായത് ഇതുവരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ തെറ്റ് മനസ്സിലാക്കാനുള്ള ഒരു വിശാല മനസ്സെന്നൊക്കെ പറയത്തില്ലേ.
ഉം. ഉം. ഉം.
കാരണം നമ്മളൊരു തെറ്റ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ ആ പാട്ടിനെ ഇഷ്ടപ്പെടുക, ഇല്ലെങ്കിൽ അദ്ദേഹം എന്താണ് അതിനകത്തൂടെ മനസ്സിലാക്കുന്നത് എന്നുള്ളത് ഈ നമ്മൾ ചിന്തിക്കണം. കാരണം അദ്ദേഹത്തെ അത് ഒരു തരത്തിലെങ്കിലും സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എടുത്തിട്ടുള്ള കടുത്ത നിലപാടുകൾക്ക് ഒരു അയവ് വരുത്തുമെന്ന് പ്രതീക്ഷിക്കാം.
ഉം.
അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് അദ്ദേഹം പ്രതികരിക്കാത്തതെന്ന് എനിക്ക് തോന്നി, പ്രതികരിക്കാത്തത്.
ഉം. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ് വന്നത്. കുടിയേറ്റം, ഇന്ത്യക്കാരെ മുഴുവൻ അവിടെ നിന്ന് കുടിയേറ്റി കുടിയേറി പാർപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലോട്ടാണ് അദ്ദേഹം, അങ്ങനെയാണ് ആ പ്രതി മധുരപ്രതി നമ്മളിവിടുന്ന് ഒരു മധുര പ്രതികാരം എന്നുള്ള രീതിക്ക് ആ ഒരു പാട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിനൊരു തിരിച്ച് മറുപടി ആ ഒരു പാട്ടുമായിട്ട് പ്രതികരിക്കാതെ ഒരു നടപടി സ്വീകരിക്കുകയാണ് ചെയ്തത് എന്നുള്ളൊരു ആ, വിമർശനമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ആ, ഏ, മോദി ആണെങ്കിലും തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതികാരം ചെയ്തു എന്നതിനെ കുറിച്ചിട്ട് ആഹ് അ- ഇതിലൊന്നും ആളും ഇടപെട്ടില്ല. മോദിയാണെങ്കിലും ഇടപെട്ടിട്ടില്ല ഈ ഒരു പാട്ടിനെതിരെയാണെങ്കിലും. കാരണം അദ്ദേഹം ചെയ്യുന്ന തെറ്റുകൾ തന്നെയാണ് ശരിക്കും ഈ പാട്ടിനകത്ത് ഉ- ഉടനീളം പറയുന്നത്. എല്ലാ തെറ്റുകളും ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങളാണെങ്കിലും മറ്റെല്ലാ പ്രശ്നങ്ങളാണെങ്കിലും അവിടെ നടക്കുന്ന കൊള്ളകളും അതുപോലെ ഉം, ഇപ്പൊ എന്തിന്റെ പേരിലുള്ള ന- നടപടിയാണെങ്കിലും എല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് മോദി പോലും അതിനകത്തൊന്നും പ്രതികരിച്ചില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? മോദിയുടെ ഒരു പ്രതികരണം.
അതെ, ഈ സോങ്ങിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ക്രൂരകൃത്യങ്ങളും എല്ലാം വ്യക്തമായിട്ട് പറയുന്ന ഒരു സോങ്ങാണിത്.
ഉം. ഉം.
അത് തീർച്ചയായിട്ടും ജനങ്ങളിൽ എത്തിയേക്കുന്നത് തന്നെ അത് ആ ഒരു ജനങ്ങളുടെ സമരമുറയായിട്ട് ഞാൻ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
പക്ഷെ ഇതിനു മുമ്പും ഇങ്ങനെയുള്ള നടപടികൾ എന്താ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
കാരണം
ഇപ്പൊ ഈ ഈ പ- പാട്ട് വരുന്നതിന് മുമ്പ് അന്നൊന്നും ഇതിന് ഒരു ട്രെൻഡിങ് ആയിട്ട് മാറിയില്ല.
ഉം.
ഇപ്പോഴാണിത് ഇന്ത്യക്കാരെ ബാധിച്ച് തുടങ്ങിയപ്പോഴാണ് ഈ ഒരു പാട്ടിനൊരു എന്താ പറയുക ട്രെൻഡ് ട്രെൻഡായി മാറിയത് ഈ ഒരു പാട്ട്.
അതെ, അത് ജനങ്ങൾ പ്രതികരിക്കുന്ന അവരുടെ അവസ്ഥ ഒരു നമുക്ക് എപ്പോഴും ഉള്ള നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. നമുക്ക് അനുഭവിക്കാത്ത അവസ്ഥ എത്തുമ്പോഴത്തേക്ക് നമുക്കൊന്നും അറിയില്ല.
അപ്പോഴേക്കും നമ്മളതിനെ അറിയില്ല.
പക്ഷെ നമ്മൾ അനുഭവിക്കേണ്ട അവസ്ഥ എത്തുമ്പോഴാണ് നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്.
ഉം.
എനിക്കിപ്പോ എന്നെ വേ- വേറൊരു കുട്ടിയുടെ വേദന പറയുമ്പോൾ വേറൊരാള് അത് അവരെ ഞുള്ളി എന്ന് പറയുന്ന ഒരു വേദന അവർ കേൾക്കുമ്പോൾ എനിക്കൊന്നും തോന്നില്ല.
ഉം.
പക്ഷെ എന്നെ ഒരാൾ നുള്ളുമ്പോഴാണ് എനിക്ക് ആ ഒരു ഫീലിങ്സും ആ ഒരു വേദനയും മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതും.
ഉം. ഉം.
ആറുമാസം മുമ്പ് അദ്ദേഹം കുടിയേറ്റം ആ, അങ്ങനെ വിരുദ്ധമായിട്ടുള്ള പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നത് മനസ്സിലാകുന്നില്ല.
മനസ്സിലാവില്ല.
പക്ഷെ ഇപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരും ഇല്ലേ നമുക്ക് തന്നെ അറിയാവുന്നവരൊക്കെ ഇത്തരത്തിൽ അവരുടെ സങ്കടം എന്ന് പറയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായിട്ട് ആ വേദന മനസ്സിലാവുന്നത്.
നമുക്ക് മനസ്സിലാവും.
അപ്പോഴാണ് ഇതുപോലത്തുള്ള സമരമുറ ഇല്ലെങ്കിൽ ആ പാട്ടൊക്കെ ആളുകൾ അറിയുന്നതും അതിനോട് പ്രതികരിക്കാൻ തുടങ്ങിയതും.
ഉം.
അത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യം തന്നെയാണ്.
ഉം.
അത് ആളുകളിലേക്ക് എത്തണം, അതിലൂടെ ഒരു പ്രതികരണം അറിയിക്കണം. അത് നമ്മൾ പ്രതികരിച്ചാലേ നമുക്കൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം. ഉം.
ഇത് നമ്മളും സപ്പോർട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ആ ഒരു സമരമുറയിൽ നമ്മളും ഭാഗമാകണം.
ഉം.
എന്നാൽ മാത്രം പ്രതികരണശേഷിയാണ് എന്തുകൊണ്ടും മാറ്റങ്ങളുടെ തുടക്കം ഉണ്ടാക്കുന്നത്.
ഉം. തുടക്കം എന്നറിയാം.
അപ്പം പ്രതികരിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും.